Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
രോഹിണി നക്ഷത്രജാതരുടെ 2025 ആഗസ്റ്റ് മാസഫലങ്ങൾ. പൂർവിക സ്മരണ ഐശ്വര്യം വർദ്ധിപ്പിക്കും. അനിഷ്ടങ്ങൾക്ക് അവസരമുണ്ട്. രോഹിണി നക്ഷത്രജാതർക്ക് 2025 ആഗസ്റ്റ് മാസത്തിലെ മലയാള മാസങ്ങളായ കർക്കിടകം ചിങ്ങമാസഫലപ്രകാരം കർക്കിടക മാസത്തിൽ പൂർവികരെ സ്മരിക്കുന്നതും അവർക്ക് വേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്യുന്നതും കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനപൂർണമായ ജീവിതവും നേടാൻ സഹായിക്കും. ഗൃഹോപകരണങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. അഗ്നിബാധ പോലുള്ളവ സംഭവിക്കാതിരിക്കാൻ കൂടുതൽ കരുതലെടുക്കേണ്ടതാണ്. വിദ്യാഭ്യാസ പരീക്ഷണ നിരീക്ഷണങ്ങളിലും ഗവേഷണത്തിലും കൂടുതൽ പ്രയത്നിച്ചാലേ വിജയമുണ്ടാവുകയുള്ളൂ. ഉദ്യോഗത്തിൽ മാറ്റം ലഭിക്കുന്നത് ദുർഘടം നിറഞ്ഞ ദിക്കിലേക്കാകും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അതിൻ്റെതായ നേട്ടങ്ങൾ ഉണ്ടാകണമെന്നില്ല. ചിങ്ങമാസത്തിൽ സാമ്പത്തിക ഉയർച്ചയും നിക്ഷേപവും നടത്താൻ സാധിക്കും. മറ്റുള്ളവരെ സഹായിക്കുന്നത് ശത്രുതയ്ക്ക് കാരണമാകും. അറിവുള്ളവരുടെ ഉപദേശമില്ലാതെ ഒന്നും ചെയ്യാതിരിക്കുക.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.